ആൾട്ടോ ആൾട്ടോ എണ്ണൂറ് ഈ ഒരു മോഡൽ വണ്ടി ഇറങ്ങിയ അതിന്റെ ഡോർ പാഡ്, വണ്ടിയുടെ ഡോർ പാഡ് നല്ല കമ്പനി നല്ല കംപ്ലൈന്റ് ഉണ്ട്. ഫസ്റ്റ് ഇറങ്ങിയ മോഡലിന് ഇതേപോലെ ബോർഡിന്റെ ടൈപ്പാണ് വരുന്നുണ്ടാ. ഇതുപോലത്തെ ബോർഡിന്റെ ടൈപ്പ് വരുമ്പോൾ അത് കുറെ കഴിയുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫിറ്റിങ്സിനൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പൊങ്ങി പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ പുറമേ ഈ ഒരു ലെതറിന്റെ ഒരു കോട്ടിങ് ഉണ്ടെന്നുള്ളൂ. സാധനം ബോർഡാണ്, പ്ലൈവുഡ് പോലത്തെ ബോർഡാണ് വരിക, വുഡൻ ബോർഡാണ് വരുന്നത്. ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വേണ്ട വേണ്ട അതിന്റെ ഉള്ളിൽ. അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിഞ്ഞിരിക്കും. അപ്പൊ അത് അതിന് പു- പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പുതിയ ഈ മോഡൽ മൊത്തം ഈ സെറ്റപ്പ് മൊത്തം ഫൈബറിന്റെ വരുന്നത്, മൊത്തം ഫൈബർ പ്ലാസ്റ്റിക് ഫൈബർ ആയിട്ട് ഒന്നിച്ച് വരുന്ന ടൈപ്പാണ് ഞാൻ കാണിച്ചു തരാൻ പോവാ. അപ്പൊ പുതിയ മോഡൽ വരുന്നുണ്ട്. റേറ്റ് ഒക്കെ ചെറിയ റേറ്റ് വരുന്നുള്ളൂ, ആയിരത്തി ചില്ലറ വരുന്നു, ആയിരത്തി ഇരുന്നൂറിൽ താഴെ വരുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം. നല്ല പ്ലാസ്റ്റിക്കിന്റെ സാധനം, മറ്റേ ബോർഡ് പോലത്തെ സാധനം കണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചത് പോലത്തെ ആ ടൈപ്പല്ലേ ഇത്. അതൊക്കെ വേഗം പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകും. ഇത് നല്ല പ്ലാസ്റ്റിക് ടൈപ്പ്, ഇതാ ഫൈബർ ഫുള്ള് നല്ല ഫിനിഷിംഗ് ഉള്ള സാധനമാണ് കണ്ടോ, പെട്ടെന്ന് ഇതായി പോവില്ല. മിക്ക വണ്ടികൾക്കും കംപ്ലൈൻറ്റ് ഉണ്ട്. ഡോർ പാഡൊക്കെ ഒരിക്കൽ അഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലെ ബട്ടണും ക്ലിപ്പിടുന്ന ഇവിടെ ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് വരുമല്ലോ മറ്റേ ഭാഗം, ആ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. റേറ്റൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. പെർ പീസിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റുപ്യ. ഒറിജിനൽ എം ജി പി സാധനം. ആൾട്ടോ എണ്ണൂറ് ആൾട്ടോ പുതിയ മോഡൽ കേട്ടോ. ആൾട്ടോ എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ ആൾട്ടോ അല്ല, ആൾട്ടോ എണ്ണൂറിന്റെ ആ മോഡലിൽ ഇറങ്ങിയ ആൾട്ടോ ഉണ്ടല്ലോ ആ ടൈപ്പ്.